ഞാൻ ജനിച്ചതൊരു മുസ്ലിം കുടുംബത്തിലാണ്.
ഓ അതുകൊണ്ട്
എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് മുസ്ലിമുകൾക്ക് സങ്കടവും വേദനയാവും.
പറയുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ ഫാദർ സുലൈമാൻ അദ്ദേഹം തള്ളുന്നത് മുസ്ലിമായ ഫാദർ ഇപ്പോൾ ക്രിസ്തു മതത്തിലേക്ക് വരുന്ന ആ വിഷയം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്കത് വേദനയാണ്, പ്രയാസം വരും എന്ന് പറയുന്ന ഫാദർ സുലൈമാനോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു മതത്തെ കുറ്റം പറയാനോ തരം താഴ്ത്താനോ അല്ല ഈ വീഡിയോ. ഈ രാജ്യത്ത് ഏത് ആൾക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു മതത്തിൻ്റെ പ്രചാരണത്തിനു വേണ്ടി മറുമതത്തെ ഇല്ലാത്ത കളവ് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ അത് വലിയ അപകടമാണ്, ഈ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇദ്ദേഹം പറയട്ടെ, എന്തുകൊണ്ട് ഇസ്ലാം മതം വിട്ടുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് വന്നത്? കേട്ടു നോക്ക്,
അറബി കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. അറബി കോളേജിന്റെ പേര് കുല്ലിയത്തു ദാറുസലാമിൽ ഇസ്ലാമിൽ അറബിയ. അറബി കോളേജിന്റെ പേരെന്തുവാ?
കേട്ടല്ലോ. ഓ, പേരെന്തുവാ?
വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഞാൻ അവിടെ പഠിച്ചു. പഠിച്ചത് എന്താണെന്നറിയോ? ഹോളി ഖുർആൻ, ഇജ്തിമാ, സുന്നത്ത്, ഹദീസ്, മുഅക്കദ്, തഅക്കീദ്, മുജ്മൽ, എക്സെട്ര.
ഓ
എന്താ പഠിച്ചത് തന്നെ. പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ എനിക്കൊരു ഡിഗ്രി കിട്ടി. ഡിഗ്രിയുടെ പേര് എം എഫ് ബി എന്ന് പറഞ്ഞാൽ മൗലവി ഫാസിൽ.
ഓ കേട്ടല്ലോ, അദ്ദേഹത്തിലേക്ക് ദാരിമി ബിരുദം കിട്ടി. പച്ചക്കളവ്, പച്ചക്കളവ്, കളവിനിക്ക് കയ്യും കാലും മുളച്ച ദാരി ഫാദർ സുലൈമാനെ നിങ്ങളെ പറ്റി പറയേണ്ടി വരുമോ? നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളെ സഹപാഠി തന്നെ പറയട്ടെ, കേട്ടു നോക്ക്.
എന്നെ അറിയുന്നത് പോലെ വേറൊരാൾക്കും അറിയില്ല.
അദ്ദേഹത്തിൻ്റെ സഹപാഠിയാണ്.
ഉറപ്പാണ് ഈ സൗണ്ട് സുലൈമാന്റെ കാതിലെത്തും. ഞാൻ അവനെ വെല്ലുവിളിക്കുകയാണ്. ദാരിമി ബിരുദം അവന് കിട്ടിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ തയ്യാറായാൽ ഈ രംഗം ഞാൻ വിടും. കാരണം എന്താണ്?
ഓക്കെ,
കാരണം എന്താണ്? അവൻ ദാരിമി എന്ന് പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇസ്ലാമിനെയും ഖുർആനിനെയും അടിച്ചുകൊണ്ടിരിക്കുന്നത്.
കേട്ടല്ലോ, കേട്ടല്ലോ അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ കളവ്. എന്തിനാ കളവ് പറയുന്നേ? ഉള്ളത് പറഞ്ഞാ പോരെ? തീർന്നിട്ടില്ല, നിങ്ങൾ ഇനി കേട്ടു നോക്ക്, അദ്ദേഹം പറയട്ടെ.
മുസ്ലിം സമുദായത്തിനൊരു പ്രശ്നമുണ്ട്.
ഓ
ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അപകടമുണ്ട്.
കേട്ടല്ലോ, മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നമാണ് ഇസ്ലാം മതത്തിൽ നിന്ന് വിട്ടുപോയാൽ അവർക്ക് ജീവിക്കാൻ അവർ അനുവദിക്കുകയില്ല എന്നാണ് ഈ ഫാദർ സുലൈമാൻ പറഞ്ഞത്. എന്നിട്ട് ഇതേ ഫാദർ സുലൈമാൻ തന്നെ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടു നോക്ക്, കേട്ടു നോക്ക്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ വിട്ടുവന്ന മതത്തിലെ മുസ്ലിമീങ്ങളിൽ നിന്ന് ഞാൻ മാനസിക സമ്മർദ്ദം അനുഭവിച്ചതിൽ കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത് ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന സമുദായത്തിൽ നിന്നാണ്.
ഓ മുസ്ലിങ്ങളെക്കാളും എനിക്ക് കൂടുതൽ പ്രശ്നം അനുഭവിക്കേണ്ടി വന്നത് ഇപ്പോൾ ഞാൻ ഏത് വിഭാഗത്തിലാണോ ആ വിഭാഗത്തിൽ നിന്ന്. നേരത്തെ പറഞ്ഞതോ അപ്പൊ ഈ വൈരുദ്ധ്യങ്ങളെ പേരാണോ ഫാദർ സുലൈമാൻ? എന്തിനാ കളവ് പറയുന്നത്? കേട്ടല്ലോ സഹോദരങ്ങൾ. അപ്പൊ ഈ വീഡിയോ ക്രിസ്തു മത വിശ്വാസികളെ തരം താഴ്ത്താനോ മോശമാക്കാനോ അല്ല. നിങ്ങളോട് നമുക്ക് സ്നേഹം ബഹുമാനം മാത്രം. പക്ഷെ ഒരു മതവിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇത്തരം കളവ് പറയുന്ന ഈ ഫാദറുമാരെ നാം തിരിച്ചറിഞ്ഞേ മതിയാവൂ. ഇവർ പലതും. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഫാദർ സുലൈമാൻ ഈ ഇസ്ലാം മതം വിട്ടുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് പോയത്? അദ്ദേഹത്തെ പഠിപ്പിച്ച ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ ആ ഉസ്താദിന്റെ മറുപടി നിങ്ങൾ കേട്ടു നോക്ക്.
ഫാദർ സുലൈമാൻ.
ആ ഫാദർ സുലൈമാൻ,
ഓ
ആ, എന്റെ ശിഷ്യനാണ്, എന്റെ ശിഷ്യനാണ്.
ഈ ഫാദർ സുലൈമാൻ ഏ ശിഷ്യനാണല്ലേ? അയാൾ
അദ്ദേഹത്തിനെ പഠിപ്പിച്ച ഉസ്താദിനോട് സംസാരിക്കാണ്. ആ ഉസ്താദ് പറയട്ടെ, ആരാണ് ഫാദർ സുലൈമാൻ?
ഇസ്ലാമിലേക്ക് പോകാനുള്ള കാരണം അയാൾ അയാൾ വാദിക്കുന്ന സാധനം ഞാൻ യേശു ആരാണെന്ന് എന്റെ മനസ്സ് എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയും ആ ചോദ്യത്തിന്റെ പര്യവസാനം യേശു ദൈവമാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അതല്ല, അയാൾ മറ്റെന്തെങ്കിലും കേസിൽപ്പെട്ട് അയാൾ ഇതിലേക്ക് പോയതാണോ? എന്താണ് എന്റെ യാഥാർത്ഥ്യം?
ശരിക്ക് അയാള് ഒരു പെൺകൂസനാണ്.
കേട്ടു നോക്ക് ഉസ്താദിന്റെ മറുപടി, പെൺകൂസനാണ്. ഓക്കെ, ഉസ്താദ് പറയട്ടെ.
ആ
ആ, ഇവിടെ പഠിക്കുന്ന കാലത്തെ അയാള് എന്താണ് പിന്നെ ആ, കന്യാസ്ത്രീകളൊക്കെ കുറച്ച് ബന്ധമുള്ളൊരു ആളാ.
കന്യാസ്ത്രീകളുടെ.
ആ.
കേട്ടല്ലോ. അപ്പൊ സ്നേഹിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടി ആ മതത്തിലേക്ക് പോയി എന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട്, ഇന്ത്യ എന്നുള്ള ഈ രാജ്യം മതേതരത്വ രാജ്യമാണ്. ഇവിടെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രൈസ്തവനും ഒരുമയോടുകൂടെ ജീവിക്കണം. എല്ലാ മതസ്ഥരും പരസ്പരം സ്നേഹത്തോടെ കഴിയണം. ഒരു മതം പ്രചരിപ്പിക്കാൻ വേണ്ടി മറുമതത്തെക്കുറിച്ച് ഇല്ലാത്ത കളവ് പറയുമ്പോൾ അത് വലിയ അപകടമാണ്, മതേതരത്വ രാജ്യത്തിനുള്ള വെല്ലുവിളിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.